ഈ ശരീരത്തിന്റെ രക്ഷയും ഈ ജഡത്തിന്റെ ഇച്ഛകളെല്ലാം ഈ ലോകവാസത്തോടുകൂടെ വിട പറയും. എന്നാൽ ആത്മാവിന്റെ രക്ഷ നിത്യത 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 വരെ നിലനിൽക്കുന്നതാണ്. മനസ്സിലാകുന്നുണ്ടോ? ഹല്ലേലൂയ. അതുകൊണ്ടാണ് ഇന്ന് പകൽക്കാലം നിങ്ങളോട് പറയുന്നത്, ആമേൻ, ജഡത്തെ അനുസരിച്ച് നടക്കരുത്, ആത്മാവിനെ അനുസരിച്ച് നടക്കണം. സ്തോത്രം. ഒന്ന് രണ്ട് വാക്യങ്ങൾ അതിനോട് ചേർന്ന് വായിക്കുക. റോമാലേഖനത്തിലേക്ക് നമുക്ക് കടന്നു വരാം. 8-ാം അധ്യായം അതിന്റെ 5 മുതലുള്ള വാക്യങ്ങൾ വായിക്കണം.
ജഡസ്വഭാവമുള്ളവർ ജഡത്തിനുള്ളതും ആത്മസ്വഭാവമുള്ളവർ ആത്മാവിനുള്ളതും ചിന്തിക്കുന്നു. ജഡത്തിന്റെ ചിന്ത മരണം, ആത്മാവിന്റെ ചിന്തയോ
Praise the Lord. ജഡത്തെ അനുസരിച്ച് നടക്കുന്നവന്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ചില കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഒന്നാമതായി അവിടെ വായിക്കുന്നു, മരണം സംഭവിക്കുന്നു. ജഡത്തിന്റെ ചിന്ത എന്താണ്? മരണം എന്ന് നമുക്കവിടെ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ജഡത്തിന്റെ ചിന്ത മരണം. സ്തോത്രം. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, ശരീരത്തെ വിട്ട് ആത്മാവ് പോകുമ്പോൾ അത് മരണം എന്ന് പറയുന്നു, അല്ലേ? അക്ഷരിക മരണം, ശാരീരിക മരണം. എന്നാൽ നാം ദൈവത്തെ വിട്ടു പോകുമ്പോൾ അതിനെ ആത്മീക മരണം എന്ന് സംബോധന ചെയ്യാൻ കഴിയും. ഹല്ലേലൂയ. ഒന്ന് ജനിച്ചവന് രണ്ട് മരണവും രണ്ട് ജനിച്ചവന് ഒരു മരണവുമുണ്ട്. മറന്നു പോകരുത്, ഞാൻ മുമ്പൊക്കെ പറഞ്ഞിട്ടുള്ളതാ, അല്ലേ? സ്തോത്രം. ഒന്ന് ജനിച്ചവന് എത്ര മരണമുണ്ട്? രണ്ട് മരണമുണ്ട്. ഒന്ന് ജനിക്കുക എന്ന് പറഞ്ഞാൽ ജഡപ്രകാരം ജനിച്ചവന് രണ്ട് മരണമുണ്ട്. ഒന്ന്, ജഡപ്രകാരം അവൻ മരിക്കും. രണ്ട്, വെളിപ്പാട് പുസ്തകത്തിൽ പറയുന്ന രണ്ടാം മരണത്തിൽ അവന് പങ്കുണ്ടാകും, അതിലവൻ അകപ്പെടും. എന്നാൽ രണ്ട് ജനിച്ചവന് ഒരു മരണമേ ഉള്ളൂ. രണ്ട് ജനിക്കുക എന്ന് പറഞ്ഞാൽ ഒന്ന് ജഡപ്രകാരം ജനിച്ചു, രണ്ട് ദൈവവചനത്താൽ വീണ്ടും ജനിച്ചു. അപ്പൊ രണ്ട് ജനിച്ചവന് ഒരു മരണമേ ഉള്ളൂ. ഈ ഭൂമിയിൽ നിന്നുള്ള യാത്ര അവസാന യാത്ര. മനസ്സിലാകുന്നുണ്ടോ? ഇവിടെ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് ദൈവകൃപ പ്രാപിച്ചുകൊണ്ടിരിക്കുന്ന നമുക്കെല്ലാം ഒറ്റ മരണമേ ഉള്ളൂ. അത് ഈ ജഡത്തോട് ഗുഡ് ബൈ പറയുന്നൊരു ദിവസം. ഹല്ലേലൂയ. ആമേൻ. സ്തോത്രം. രണ്ടാം മരണമെന്ന നിത്യമരണത്തിൽ നമുക്ക് എന്തില്ല? പങ്കില്ല. അതിന് പകരം നമ്മൾ നിത്യനിത്യ യുഗം ക്രിസ്തുവിനോടുകൂടി നിത്യജീവന്റെ ആമേ വാഴ്ചയിൽ ക്രിസ്തുവിനോടുകൂടെ നിത്യമായി നമ്മൾ വാഴുവാനിടയാകും. പ്രത്യാശയുള്ളവർ കരങ്ങൾ ഉയർത്തി ദൈവത്തിന് സ്തോത്രം ചെയ്യാം. ഹല്ലേലൂയ. ജഡത്തെ അനുസരിച്ച് നടക്കുന്നവനെ കുറിച്ച് പറയുക, അവൻ ആമേ സ്തോത്രം, അവന്റെ ചിന്ത, ജഡത്തിന്റെ ചിന്ത മരണമാണ്, അല്ലെ? വെളിപ്പാട് പുസ്തകം 3-ൽ നമ്മൾ വായിക്കുന്നു, ആമേ, നിനക്ക് ജീവനുള്ളവൻ എന്ന് പേരുണ്ടെങ്കിലും ആമേ നീ ആരാ? മരിച്ചവനാകുന്നു എന്ന് എന്നിട്ട് കർത്താവ് പറയാ, ഞാൻ നിന്റെ പ്രവൃത്തി അറിയുന്നു.
സ്തോത്രം, സ്തോത്രം. ആമേൻ. നിനക്ക് ജീവനുണ്ട്, പക്ഷേ ആമേൻ നിന്റെ പ്രവർത്തികൾ കൊണ്ട് നീ എന്ത് ചെയ്തിരിക്കുകയാണ്? മരിച്ചവന് തുല്യമായിരിക്കുകയാണ്. മനസ്സിലാകുന്നുണ്ടോ? ആമേൻ. ലൂക്കോസ് സുവിശേഷം 15-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ഇവൻ മരിച്ചവനായിരുന്നു മുമ്പേ, ഇപ്പോൾ അവൻ എന്ത് ചെയ്തിരിക്കുന്നു? ഈ എന്റെ മകൻ മരിച്ചവനായിരുന്നു, ഇപ്പോൾ അവൻ ജീവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അപ്പനെ വിട്ടുപോയ നിമിഷം ഇവൻ മരിച്ചതിന് തുല്യമായി മാറി. അല്ലാതെ ജഡത്തിന്റെ ചിന്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നേരം അവൻ തട്ടിപ്പോയി സമയമായി രഥം പാടിക്കൊണ്ട് കുഴിയെ വെക്കുമെന്ന അർത്ഥത്തിലല്ല. ജഡത്തിലും മരണം സംഭവിക്കാം, പക്ഷേ ആത്മീക മരണത്തിൽ അവൻ അകപ്പെടുവാൻ തക്കവണ്ണമിടയാകും. ഹല്ലേലൂയ, ആമേൻ, സ്തോത്രം. അപ്പോ പ്രവൃത്തികൾ ശരിയല്ല എങ്കിൽ അവൻ ആരായി മാറും? അല്ലേ? ഇപ്പൊ ജഡത്തിന്റെ പ്രവൃത്തിയാണ് ചെയ്യുന്നു എങ്കിൽ ആമേൻ സ്തോത്രം, അവൻ മരിച്ചവനാണ്, അല്ലേ? രണ്ട്, അവൻ അപ്പനെ വിട്ടുപോയി. രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട് ആ പിതാവ്. ഇവൻ മരിച്ചവനായിരുന്നു, ഇവൻ കാണാതെ പോയിരുന്നു. എന്താ അതിന്റെ അർത്ഥം? ഒന്നിവൻ മരിച്ചു എന്ന് പറഞ്ഞാൽ അപ്പനുമായിട്ടുള്ള ബന്ധം നഷ്ടപ്പെട്ടു. രണ്ട്, ഇവൻ കാണാതെ പോയിരുന്നു. അതിന്റെ അർത്ഥം അപ്പന്റെ വീട്ടിനകത്ത് പിന്നെ അവനെ കണ്ടില്ല. അതിന്റെ അർത്ഥം എന്താ? അവൻ ഒന്ന്, അവൻ അപ്പനെ വിട്ടുപോയി. രണ്ട്, അപ്പന്റെ ഭവനത്തിനു തുല്യമായ അവൻ ദൈവ ഭവനമായ സഭയ്ക്കകത്തവനില്ല. ദൈവസഭ വിട്ടുപോയി. മനസ്സിലാകുന്നുണ്ടോ? എന്താ സഭ? എന്താ സഭ? രക്ഷിക്കപ്പെട്ടവരുടെ കൂട്ടം. എന്താ സഭ? വേർപെട്ടവരുടെ കൂട്ടം. മനസ്സിലാകുന്നുണ്ടോ നിങ്ങൾക്ക്? യഹൂദ മതത്തിന്റെ പിന്തുടർച്ചയല്ല ദൈവത്തിന്റെ തിരുസഭ. മനസ്സിലാകുന്നുണ്ടോ? ഹല്ലേലൂയ, ആമേൻ. യഹൂദ സഭയുടെ പാരമ്പര്യം പിന്തുടരുന്ന ഒന്നല്ല ഇത്. ആമേൻ. കർത്താവിന്റെ സഭ ഒന്നേയുള്ളൂ. ആമേൻ, സ്തോത്രം. അത് ആമേൻ സിയോൻ പെന്തക്കോസ്ത് ദൈവസഭയല്ല, അത് ഷാരോൻ അല്ല, അത് IPC അല്ല, അത് അസംബ്ലീസ് ഓഫ് ഗോഡ് അല്ല, അത് ന്യൂ ഇന്ത്യ അല്ല, ആമേൻ, അത് TPM അല്ല, ആമേൻ, അത് CSI അല്ല. പിന്നെ ഏതാ? രക്ഷിക്കപ്പെട്ടവരുടെ കൂട്ടം. അതാണ് ദൈവത്തിന്റെ സഭ. ഹല്ലേലൂയ. വേർപെട്ടവരുടെ കൂട്ടം, ലോകത്തിൽ നിന്ന് വേർപെട്ടവർ, പാപത്തിൽ നിന്ന് വേർപെട്ടവർ, ലോകത്തിന്റെ മ്ലേച്ഛതകളിൽ നിന്ന് വേർപെട്ടവർ, പാപപ്രവൃത്തികളിൽ നിന്ന് വേർപെട്ടവരാണ് ദൈവത്തിന്റെ സഭ. ഇവിടെ അപ്പൻ പറയുന്നു, ഇവനെ കാണാതെയായിരുന്നു, ഇവൻ മരിച്ചവനായിരുന്നു. അതെ, അപ്പനെ വിട്ടും സഭ വിട്ടും പോയാൽ അവൻ മരിച്ചതിന് തുല്യമാണ്.
ഹല്ലേലൂയ. ഇനി ആരാ മരിച്ചവൻ? യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിൽ യേശു പറയുന്നൊരു ഭാഗമുണ്ട്, എന്നെ തിന്നവൻ എന്നെ തിന്നാത്തവന്റെ ഉള്ളിൽ എന്തില്ല? ആമേൻ. കർത്താവിന്റെ മേശയോടുള്ള ബന്ധത്തിൽ ഞാൻ പ്രസ്താവിക്കാം, കർത്താവിന്റെ മേശ എടുക്കാത്തവർ ഉണ്ടോ? ആമേൻ. അവരെ കുറിച്ച് ഈ പുസ്തകം പഠിപ്പിക്കുന്നു, കർത്താവ് പഠിപ്പിക്കുന്നു, അവന്റെ ഉള്ളിൽ ജീവനില്ല, അവൻ ചത്തവന് തുല്യം. മനസ്സിലാകുന്നുണ്ടോ? നിങ്ങൾക്കൊരു സ്തോത്രം പറയാമോ? Hallelujah, hallelujah, hallelujah. ആമേൻ. ഈ ഉപവാസ പ്രാർത്ഥന വരുമ്പോ പറയും, അടുത്ത ഉപവാസ പ്രാർത്ഥനയ്ക്ക് എടുക്കാം പാസ്റ്ററെ, പാസ്റ്റർക്ക് വേണ്ടി എടുക്കുന്നേ. ചിലര് പിന്നെ വരും, വന്നേച്ച രണ്ട് രീതിയിലുള്ള ആമേൻ കാര്യങ്ങൾ കണ്ടിട്ടുണ്ട്. ഈ കർത്തൃമേശയുടെ സമയമാകുമ്പോൾ അപ്പം മീനും കൊടുക്കാൻ സമയമാകുമ്പോൾ ഒരു കൂട്ടർ എഴുന്നേറ്റ് അങ്ങ് ബാക്കിലോട്ട് മാറി അങ്ങിരിക്കും. ചിലരിറങ്ങി അങ്ങ് പോവും. ഈ ഇറങ്ങിപ്പോകുന്നതിനെ കുറിച്ച് ഞാനിങ്ങനെ ആലോചിച്ചപ്പോൾ എനിക്കൊരു ചിന്ത കിട്ടി. യേശു അപ്പം മുക്കി കൊടുത്തപ്പോൾ ഒരുത്തൻ ഇറങ്ങി അങ്ങ് പോയി. ഒരുത്തൻ ഇറങ്ങിപ്പോയി. അവൻ കെട്ടിച്ചാണ് ചത്തുപോയി പിന്നീട്. അത് പോട്ടെ, സാത്താൻ കയറിയിട്ടാ പോയേ. ഇതെന്ത് കയറിയിട്ടാ പോകുന്നതെന്ന് എനിക്കറിയത്തില്ല. ആമേൻ. കർത്താവ് പറഞ്ഞു, എന്നെ തിന്നാത്തവന്റെ ഉള്ളിൽ എന്തില്ല? 10 കൊല്ലമായി 20 കൊല്ലമായി ഇന്ന് രക്ഷിക്കപ്പെട്ടു എന്ന് അവകാശം പറഞ്ഞിട്ട് കർത്താവിന്റെ മേശ ഇന്നും എടുക്കുവാൻ നിനക്ക് പ്രാഗൽഭ്യമില്ല. അത് വരുമ്പോൾ നീ അതിനെ ആമേ സ്തോത്രം, ഈ ഗ്ലാസ്സിൽ, വണ്ടിയുടെ ഗ്ലാസ്സിൽ വെള്ളം വരുമ്പോൾ വൈപ്പർ കൊണ്ട് അതിനെ അടിച്ചു മാറ്റുന്നത് പോലെ കർത്തൃമേശയെ കൊണ്ട് അടുത്ത് വരുമ്പോൾ അതിനെ തട്ടി മാറ്റിയേച്ച് ആമേ നീ ആമേ സ്തോത്രം നിർജീവനായിരിക്കുന്നെങ്കിൽ ഇന്ന് പകൽക്കാലം നീ ജഡത്തെ അനുസരിച്ച് നടക്കുന്നു. ആമേ, ജഡത്തെ അനുസരിച്ച് നടക്കുന്നു, ജഡത്തെ അനുസരിച്ച് നടക്കുന്നു. അതുകൊണ്ട് നീ മരിച്ചവന് തുല്യമായി ജീവിക്കുന്നു. കരമുയർത്തി ദൈവത്തിന് സ്തോത്രം ചെയ്യാമോ? വേഗത്തിൽ ആ ഭാഗം പറഞ്ഞ് മുൻപോട്ട് പോകുവാനായി താല്പര്യപ്പെടുകയാണ്. വായിക്കാം അതിന്റെ അടുത്ത ഭാഗം താഴോട്ട്.
ആത്മാവിന്റെ ചിന്തയോ ജീവനും സമാധാനവും തന്നെ. ജഡത്തിന്റെ ചിന്ത ദൈവത്തോട് ശത്രുത്വമാകുന്നു.
അപ്പൊ രണ്ട്, ഒന്ന് ജഡത്തിന്റെ ചിന്ത മരണം. അപ്പൊ നമ്മളത് ചിന്തിച്ചു. രണ്ട്, ജഡത്തിന്റെ ചിന്ത ദൈവത്തോട് ശത്രുത്വമാകുന്നു. ദൈവത്തോട് ശത്രുത്വമാണ്. ജഡത്തെ അനുസരിച്ച് നടക്കുന്നവൻ ആരോട് ശത്രുത്വമുണ്ട്? അതെങ്ങനെ പാസ്റ്റർ തിരിച്ചറിയാം? പറഞ്ഞുതരാം. ഞാനിപ്പോ തങ്കച്ചൻ ബ്രദറുമായിട്ട് പിണക്കമാ, ഞങ്ങൾ ശത്രുതയാ, ഭയങ്കര ശത്രുതയാന്നിരിക്കും. ഞങ്ങൾ ഭയങ്കര സ്നേഹമാണ് കേട്ടോ, ശത്രുതയൊന്നുമില്ല. എക്സാമ്പിൾ, ഭയങ്കര ശത്രുതയെന്നിരിക്കട്ടെ. മൊട്ടമൂട് ജംഗ്ഷനിൽ തങ്കച്ചൻ ബ്രദർ നിൽക്കുക, ഞാനും മൊട്ടമൂട് നിൽക്കുക. ഞങ്ങളുടെ നിലപാടെന്തായിരിക്കും?
തങ്കച്ചൻ ബ്രദർ കിഴക്കോട്ട് തിരിയുമ്പോൾ ഞാൻ പടിഞ്ഞാറോട്ട് തിരിയും. എന്താ? ഞങ്ങൾ തമ്മിൽ ശത്രുത്വമാണ്. അതുകൊണ്ട് തങ്കച്ചൻ ബ്രദറിനെ കണ്ടാൽ ഞാൻ എന്ത് ചെയ്യത്തില്ല, പുള്ളിയോട് മിണ്ടുകയല്ല. പുള്ളി എന്നെ കണ്ടാലും മിണ്ടുകയല്ല, അല്ലേ? ശത്രുത്വം. നിങ്ങൾക്ക് പറഞ്ഞ് വിശദീകരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നിങ്ങൾക്കറിയാലോ. ഒരു വിശ്വാസിയെ കാണുമ്പോൾ മറ്റേ വിശ്വാസി തൊങ്ങൽ വലിച്ചിട്ടേച്ച് മാറിപ്പോകുന്ന ശത്രുത്വമാണ്. അത് മാനുഷിക ശത്രു. പക്ഷെ ഇവിടെ ജഡത്തിന്റെ ചിന്ത, ദൈവത്തോട് ശത്രുത്വം എന്ന് പറഞ്ഞാൽ, ഞാനും ആമേ സ്തോത്രം ഒരു സഹോദരനുമായിട്ട് പിണക്കമായ ഞങ്ങൾ കണ്ടാൽ മിണ്ടില്ല. അതുകൊണ്ട് ആരാധനയ്ക്ക് വന്നിട്ട് നീ ദൈവത്തോട് ശത്രുത്വമുള്ളത് കൊണ്ട് ആരാധനയ്ക്ക് വന്നിട്ട് നീ ദൈവത്തോട് മിണ്ടാത്തത്, നീ ദൈവത്തോട് മിണ്ടാത്തത്, സഭയിൽ വന്നിട്ട് സ്തോത്രം പറയാത്തത്, അത് ദൈവത്തിനാ സ്തോത്രം കൊടുക്കുന്നേ. ആരാധിക്കാത്തത്, ആരാധന കൊടുക്കുന്നത് ദൈവത്തോടാ, ദൈവത്തിന് ആരാധന കൊടുക്കുന്നേ. അല്ലാതെ ആമേ സ്തോത്രം പാസ്റ്റർ കഴിഞ്ഞ ആഴ്ച അങ്ങനെ പറഞ്ഞു, ഞാൻ ഇന്ന് കൈ അടിക്കില്ല, നീ ദൈവത്തോട് ശത്രുത്വമാ, നീ അനുസരിച്ച് നടക്കുന്നത് ജഡത്തെയാ. കൈയടിക്കാന്ന് പറയുമ്പോ അയാൾ അങ്ങോട്ട് പറഞ്ഞുകൊണ്ടിരിക്കട്ടെ, എനിക്ക് ഒക്കെയല്ല എന്ന് പറഞ്ഞ് നീ ഇരുന്നാൽ ആമേൻ, അതിന്റെ അർത്ഥം നിനക്ക് ദൈവത്തോട് ശത്രുത്വമാ. കേട്ടോ അപ്പൂസേ, എന്താണ്? ദൈവത്തോട് ശത്രുത്വമാ. ബൈബിള് വായിക്കാൻ പറയുമ്പോൾ ബൈബിള് വായിക്കുന്നില്ല. എന്നാ കാര്യം? അടുത്തിരുന്ന വിശ്വാസി എന്തോ പറഞ്ഞു, വായിച്ചത് ശരിയായില്ലെന്നെന്തോ പറഞ്ഞു. നീ അവനെ പ്രസാദിപ്പിക്കാനാണോ വന്നേ? അല്ല, നീ ദൈവത്തെയാണ് പ്രസാദിപ്പിക്കുന്നു എങ്കിൽ ഇന്ന് പകൽക്കാലം ഞാൻ നിങ്ങളോട് പറയാ, ജഡത്തിന്റെ ചിന്ത ജഡത്തെ അനുസരിച്ച് നടക്കുന്നുവെങ്കിൽ അത് ദൈവത്തോട് ശത്രുത്വമാണ്. അവൻ പാടില്ല, അവൻ പ്രാർത്ഥിക്കില്ല, അവൻ ആത്മീക കാര്യങ്ങളിൽ അവൻ ഇടപെടുകയില്ല. അവന് പിണക്കമാ, അവൻ ദൈവത്തോട് മിണ്ടാൻ തയ്യാറാകുന്നില്ല, ആരാധിക്കാൻ തയ്യാറാകുന്നില്ല, അവൻ സാക്ഷ്യം പറയാൻ തയ്യാറാകുന്നില്ല. ആമേ, കാരണം അവൻ ദൈവത്തോട് ശത്രുത്വമാണ്. ഹല്ലേലൂയ. ആമേൻ. സ്തോത്രം, സ്തോത്രം. മനസ്സിലാകുന്നുണ്ടപ്പോ ദൈവത്തോട് ശത്രുത്വം. ഒറ്റ കാര്യം മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ, മിണ്ടുകയല്ല, ദൈവത്തോട് മിണ്ടുകയല്ല. അവൻ പാടിയ കൂടെ പാടുകയില്ല, സ്തോത്രം പറഞ്ഞ കൂടെ സ്തോത്രം പറയുകയില്ല. കാരണം ദൈവത്തോട് ശത്രുത്വമാണ്. വായിക്കാൻ താഴോട്ട്.
അത് ദൈവത്തിന്റെ ന്യായപ്രമാണത്തിന് കീഴ്പ്പെടുന്നില്ല.
ആമേൻ. മൂന്ന്, ജഡത്തിനനുസരിച്ച് നടക്കുന്നവന്റെ മൂന്നാമത്തെ ലക്ഷണം, അവൻ ദൈവത്തിന്റെ ന്യായപ്രമാണത്തിന് അവൻ എന്ത് ചെയ്യുന്നില്ല? കീഴ്പ്പെടുകയില്ല. ദൈവവചനത്തിന് അവൻ കീഴ്പ്പെടുകയില്ല. എത്ര കേട്ടാലും എന്ത് ചെയ്യും? തണ്ട് കാണിച്ചോണ്ട് നിൽക്കും. മനസ്സിലാകുന്നുണ്ടോ? ഒരു സ്തോത്രം പറയാമോ നിങ്ങൾക്ക്? ആ, അല്ലേ? ദൈവവചനം പഠിപ്പിക്കുക. എന്താ വായിക്കുന്നത്? ജഡത്തെ അനുസരിച്ച് നടക്കുന്നവൻ ന്യായപ്രമാണത്തിന് എന്ത് ചെയ്യുന്നില്ല?
ന്യായപ്രമാണം
കീഴ്പ്പെടുന്നില്ല. വചനത്തിന് അവൻ എന്ത് ചെയ്യത്തില്ല? കീഴ്പ്പെടുകയില്ല. 50-ാം സങ്കീർത്തനത്തിൽ 17 മുതൽ വായിക്കുന്നത് പോലെ, ആമേൻ, അവൻ എന്റെ വചനങ്ങളെ പുറകിൽ എന്ത് ചെയ്യുകയാ? എറിഞ്ഞു കളഞ്ഞു. ദൈവത്തിന്റെ വചനത്തെ അനുസരിക്കുകയില്ല. കേട്ടാലും ആമേൻ സ്തോത്രം ഇങ്ങനെ ഇരിക്കും. ദൈവവചനം കേട്ട് അതിന് കമന്റ് അടിക്കും. ദൈവവചനം കേട്ട് അതിന് ആമേൻ സ്തോത്രം മറുവാക്യം പറയും. ദൈവവചനത്തെ അനുസരിക്കില്ല, ദൈവവചനത്തെ കീഴ്പ്പെടുകയില്ല. ഇന്ന് പകൽക്കാലം ആമേൻ ഇസ്രായേലോട് ദൈവം പറഞ്ഞു, എന്റെ വചനം നിന്റെ വീട്ടിനകത്ത് സംസാരിക്കുന്നത് ദൈവത്തിന്റെ വചനമായിരിക്കണം. മനസ്സിലാകുന്നുണ്ടോ? വീട്ടിനകത്ത് സംസാരിക്കുന്നത്, സഭയ്ക്കകത്ത് സംസാരിക്കുന്നത് ദൈവത്തിന്റെ വചനമായിരിക്കണം സംസാരിക്കേണ്ടത്. ആമേ സ്തോത്രം. ഷർട്ടിന്റെ വില, മുണ്ടിന്റെ വില, പാന്റിന്റെ ക്വാളിറ്റി, തലമുടി വെട്ടിയതിന്റെ സ്റ്റൈല്, മീശയുടെ നീളം, സാരിയുടെ ഭംഗി, ചുരിദാറിന്റെ കീറല്, ആമേ ആമേ ഷോളിന്റെ ഭംഗി, ഇതൊന്നുമല്ല ദൈവസഭയ്ക്കകത്ത് വർണ്ണിക്കേണ്ടത്. ദൈവവചനത്തെ കുറിച്ച് സംസാരിക്കണം. ദൈവവചനത്തെ കുറിച്ചൊക്കെ സംസാരിക്കണം. വഴിയിൽ കണ്ടത് വഴിയിൽ കള, ആമേ വീട്ടിൽ കണ്ടത് വീട്ടിൽ കള, റോഡിൽ വെച്ച് കണ്ടത് റോഡിൽ കള, ആമേ സ്തോത്രം അപ്പുറം വെച്ച് കണ്ടത് അപ്പുറത്ത് കള. ഇതിനകത്ത് കയറിയാൽ, നിന്റെ വീട്ടിനകത്ത് നീ കടന്നാൽ അവിടെ സംസാരിക്കേണ്ടത് ആമേ കണ്ടതും കേട്ടതുമല്ല, ദൈവത്തിന്റെ വചനങ്ങൾ സംസാരിക്കപ്പെടണം. യേശു കഫർന്നഹൂമിൽ ഒരു വീട്ടിലുണ്ടെന്ന വാർത്ത നാട്ടുകാർ മുഴുവനും അറിഞ്ഞ് അവിടെ ചെന്നപ്പോൾ അവർ കേട്ടത് യേശു ദൈവവചനത്തെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് അവർ കേട്ടത്. യേശു പടകിൽ കയറിയപ്പോൾ അവിടെ വന്ന പുരുഷാരം കേട്ടത് വചനം സംസാരിക്കുന്നത്. യേശു അവൻ ലാസറിന്റെ വീട്ടിൽ ചെന്നപ്പോൾ അവൻ മറിയയോട് ചോദിച്ചാൽ മറിയ പറയുക, യേശു ഇവിടെ വന്ന് സംസാരിച്ചത് മുഴുവനും വചനത്തെ കുറിച്ചാ. ഇന്ന് പകൽക്കാലം അവന്റെ വചനത്തെ പുറംകാല് കൊണ്ട് തട്ടിക്കളയരുത്. വചനത്തോട് മറുത്തു മത്സരിക്കരുത്. വചനത്തെ നീ ചോദ്യം ചെയ്യരുത്. വചനത്തെ നീ വിശ്വസിക്കണം. വചനത്തെ നീ അംഗീകരിക്കണം. വചനത്തെ നിന്റെ ഹൃദയത്തിനകത്ത് നീ സംഗ്രഹിക്കണം. ഈ വചനത്തെ നീ സംസാരിക്കണം. അവ എന്തുകൊണ്ട്? അവ കർത്താവ് പറഞ്ഞു, ഈ പ്രവചനത്തിലെ പ്രവചനങ്ങൾ, ഈ വചനങ്ങൾ വായിക്കുന്നവൻ ഭാഗ്യവാൻ, വായിച്ച് കേൾക്കുന്നവൻ ഭാഗ്യവാൻ, അത് പ്രമാണിക്കുന്നവനും ഭാഗ്യവാൻ. അതുകൊണ്ട് സഭയ്ക്കകത്ത് വരുമ്പോൾ നമ്മൾ ദൈവവചനത്തെക്കുറിച്ച് ഷെയർ ചെയ്യണം, അല്ലേ? എബ്രായ ലേഖനത്തിൽ കർത്താവ് എന്താ പറഞ്ഞത്? നാൾ സമീപിച്ചിരിക്കുന്നു എന്നോർത്ത്, അല്ലേ, നിങ്ങൾ അധികമായി എന്ത് ചെയ്യാനാ സഭായോഗ ഉപേക്ഷയായി വിചാരിക്കരുത്. അതിന് പകരം നിങ്ങൾ തമ്മിൽ പ്രബോധിപ്പിച്ചും, തമ്മിൽ എന്ത് ചെയ്യണം? കുറ്റം പറഞ്ഞും എന്നല്ല, തമ്മിൽ പ്രബോധിപ്പിച്ചും.
സ്തോത്രം. ഇനി കുറ്റം പറയാം. നിങ്ങളിൽ കുറ്റമില്ലെങ്കിൽ നിങ്ങൾക്ക് കുറ്റം പറയാം. നിങ്ങളിൽ കുറവില്ലെങ്കിൽ നിങ്ങൾക്ക് പറയാം. ഇതുള്ള മനുഷ്യ, ഞാൻ നിങ്ങളും ആമേൻ കുറ്റവും കുറവുമുള്ളവരാ. യാക്കോബിന്റെ ഭാഷ പറഞ്ഞ് നമ്മളെല്ലാം തെറ്റിപ്പോകുന്നവരാ. വാക്കിലും പ്രവൃത്തിയിലും ഒക്കെ നമ്മൾ തെറ്റിപ്പോകുന്നവരാണ്. ആമേൻ സ്തോത്രം. അതുകൊണ്ട് ആമേൻ പ്രൈസ് the Lord, നമുക്ക് മറ്റുള്ളവരെ കുറ്റം പറയുവാൻ നമുക്ക് അനുവാദമില്ല. അപ്പോ നമ്മൾ സംസാരിക്കേണ്ടത് എന്തായിരിക്കണം? ദൈവവചനം. ചിലർ പറയും, പാസ്റ്റർ ഞാനൊന്നും അങ്ങനെ സംസാരിക്കുകയൊന്നുമില്ല, പിന്നെ പറയുന്നത് അങ്ങ് കേൾക്കും. നിന്റെ ചെവിക്ക് പരിച്ഛേദന വേണം. നാക്കിന് മാത്രം മാനസാന്തരം പോരാ, നിന്റെ ചെവിക്ക്. ആരും ആരെക്കുറിച്ചും പറയുന്നത് നീ കേൾക്കണ്ട. കർത്താവിനെ കുറിച്ച് പറയുന്നതും നിനക്ക് ആത്മീക വർധന ഉളവാക്കുന്നതും തമ്മിൽ പ്രബോധനത്തിന് ആമേൻ കാരണമായിരിക്കുന്നതുമായ കാര്യാദികളെ കുറിച്ച് പറഞ്ഞ് ആത്മാവിൽ ബലപ്പെട്ട് ദൈവകൃപയിൽ ബലപ്പെട്ട് നിങ്ങളിൽ ഒരുവൻ ജ്ഞാനം കുറവെങ്കിൽ അവനെ കുറ്റപ്പെടുത്തി, അവനെ ശാസിച്ച്, അവനെ അങ്ങ് അടിച്ചമർത്തി, അവനെ അങ്ങ് ആമേ സ്തോത്രം എന്താ ഒരു വിലയും കൊടുക്കാതെ ഇടാനല്ല, അവന് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കണമെന്ന് യാക്കോബ് പഠിപ്പിച്ചത്. ഹല്ലേലൂയ. അല്ലാതെ അവന്റെ കുറ്റവും കുറവും ആമേൻ കമ്പെ കുത്തിപ്പൊക്കി ആമേ പിള്ളേര് ആമേ സ്തോത്രം കൊണ്ട് കൊടിയെന്ന് പറഞ്ഞ് ഓടുന്നത് പോലെ ആമേ നിങ്ങൾ ഓടരുത്, അല്ലേ? ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലം ഞങ്ങള് ആമേ സ്തോത്രം ഉടുപ്പൂരും, ഉടുപ്പൂരി വെച്ച് ഉടുപ്പിന്റെ ഒരു സൈഡ് ഇങ്ങനെ കയ്യെ പിടിക്കും, എന്നിട്ട് ഇങ്ങനെ കറക്കും, കറക്കി വെച്ച് ഞങ്ങൾ ഓടും. ഒരു രസമാ. ഇന്ന് പിള്ളേർക്ക് കൊണ്ടോടാൻ ഒരുപാട് സംഭവങ്ങൾ ഇന്നുണ്ട്, ഞങ്ങൾക്കന്നൊന്നും ഇല്ല. അതുകൊണ്ട് ഞങ്ങൾ ഷർട്ടൊക്കെ ഊരി ഇങ്ങനെ കറക്കി ഓടും. ഒരു രസം പിള്ളേരല്ലേ. അതുപോലെ നീ മറ്റുള്ളവരുടെ കുറവുകളെ കൊണ്ടോടണ്ട. ആമേൻ. ദൈവസഭയ്ക്കകത്ത് നിന്റെ സംസാരം വചനമായിരിക്കണം. നിന്റെ വീട്ടിൻ്റെ അകത്ത് വചനമായിരിക്കണം. ഹല്ലേലൂയ. ആമേൻ. നിന്റെ കട്ടളയിൽ അത് എഴുതി വെക്കണം എന്ന് പറഞ്ഞ വാതിലിൽ അത് എഴുതി വെക്കണം. എന്തിനാ? നീ അകത്ത് വരുമ്പോഴും പുറത്തു പോകുമ്പോഴും ഈ വചനപ്രകാരമായിരിക്കണം നിന്റെ യാത്ര. മനസ്സിലാകുന്നുണ്ടോ? ആമേ സ്തോത്രം. നീ അകത്ത് വരുമ്പോൾ വചനപ്രകാരമായിരിക്കണം വീട്ടിനകത്ത് കയറാൻ. വീട്ടിനകത്ത് പുറത്തേക്ക് പോകുമ്പോൾ വചനപ്രകാരമായിരിക്കണം പോകാ. ലോകമനുഷ്യൻ പോകുന്ന പോലെ പോകരുത്. ആമേ തത്തി തത്തി നടന്നു പോകരുത്. ആമേ സ്തോത്രം. മാതൃകയോടെ ജീവിക്കണമെന്ന സ്തോത്രം. അത് നിന്റെ നെറ്റിക്ക് പട്ടമായിരിക്കണം. നിന്റെ ചിന്തകളെ നിയന്ത്രിക്കുന്നത് ദൈവവചനമായിരിക്കണം. അത് നിനക്ക് കിരീടമായിരിക്കും, നിനക്ക് അലങ്കാരമായിരിക്കും. വചനം നിന്റെ കയ്യിൽ കിട്ടണമെന്നാ. നിന്റെ പ്രവർത്തികളെ നിയന്ത്രിക്കുന്നതും ദൈവവചനമായിരിക്കണം. അത് അതിന്റെ അർത്ഥം എത്ര പേർക്ക് മനസ്സിലായി? ആമേൻ. വചനം നിന്റെ ഹൃദയത്തിനകത്ത് സംഗ്രഹിച്ചു വെക്കണമെന്നാ. ഇന്ന് പകൽക്കാലം ആമേൻ വചനത്തോട് മറുക്കരുത്, വചനത്തോട് മറുത്ത് മത്സരിക്കരുത്. വചനം പഠിപ്പിക്കുന്ന മറുത്ത് മത്സരിച്ചാൽ അവൻ വാളിന് ഇരയാകും. ദൈവത്തിന്റെ ന്യായവിധിയുടെ മുമ്പിൽ തെറ്റിയൊഴിയുവാൻ മനുഷ്യ നിനക്ക് സാധ്യമല്ല. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം ഞാൻ ആത്മാവിൽ നിങ്ങളോട് പറയാ, ജഡത്തിന്റെ നിയന്ത്രണത്തിന് അധീനനാണ് നീയെങ്കിൽ നിന്നെ എങ്ങനെ തിരിച്ചറിയാ? ഒന്നവൻ ചത്തവനായിരിക്കും. ആമേൻ. രണ്ട്, അവൻ പാടുകയില്ല, പ്രാർത്ഥിക്കുകയില്ല, ദൈവിക വിഷയങ്ങളിൽ ഒന്നും അവൻ ഉണ്ടാകുകയില്ല. മൂന്ന്, ദൈവവചനത്തിന് അവന് പ്രഥമ സ്ഥാനം കൊടുക്കുകയില്ല, ബൈബിൾ വായിക്കുകയുമില്ല, ധ്യാനിക്കുകയുമില്ല. ഒരു വചനം ചോദിച്ചാൽ അതിന്റെ ബാക്കി പറയാനറിയില്ല, ബൈബിളിൽ ഒരു അധ്യായം അറിയില്ല, ബൈബിളിന്റെ ആമേൻ സ്തോത്രം പേര് അതിനകത്ത് 66 പുസ്തകത്തിന്റെ പേരറിയില്ല, എത്ര സങ്കീർത്തനം അറിയാം, എത്ര വാക്യം കാണാൻ അറിയാം. ഇതിൽ ഇവിടെ ഇരിക്കുന്ന എല്ലാം പ്രായം നോക്കിയാൽ ഉപദേഷ്ടാക്കന്മാരായിരിക്കാനുള്ള പ്രായമുള്ള വിശ്വാസിയെ നിനക്ക് എത്ര വചനം അറിയാം? യേശുവിന്റെ 12 ശിഷ്യന്മാരുടെ എത്ര പേരുടെ പേരറിയാം? ആമേ സ്തോത്രം. എത്ര സിനിമാ നടന്മാരുടെ പേരറിയാം നിനക്ക്? എത്ര കോമഡി ആർട്ടിസ്റ്റുകളെ നിനക്കറിയാം? എത്ര ക്രിക്കറ്റ് കളിക്കുന്നവരുടെ പേര് നിനക്കറിയാം? ആമേ സ്തോത്രം. എത്ര സീരിയലില് അമ്മായിമാരുടെ പേര് നിനക്കറിയാം? ആമേ, ഈ പുസ്തകത്തിനകത്ത് വല്ലതും അറിയാമോ? നീ ദൈവരാജ്യത്ത് പോകാനിരിക്കുവാണോ? നിന്നെ നിയന്ത്രിക്കുന്നത് ജഡമാണോ ദൈവത്തിന്റെ ആത്മാവാണോ? ഇന്ന് പകൽക്കാലം ഈ സഭായോഗത്തിന്റെ മധ്യത്തില് നീ നിന്നെ തന്നെ വിലയിരുത്തണം. ഈ വചനത്തിന്റെ മുമ്പിൽ സുരേഷ് പാസ്റ്റർ പ്രസംഗിക്കുന്നത് കൊണ്ട് പ്രസംഗത്തിന്റെ മുമ്പിലല്ല നീ നിന്നെ വിലയിരുത്തേണ്ടത്. ഈ തിരുവചനത്തിന്റെ മുമ്പിൽ നീ നിന്നെ വിലയിരുത്ത്. എന്നിട്ട് നീ മാനസാന്തരപ്പെടാനുണ്ടെങ്കിൽ മാനസാന്തരപ്പെടുക. ജഡമാണ് നിന്നെ നയിക്കുന്നെങ്കിൽ നീ വചനത്തെ എറിഞ്ഞു കളയും. വചനത്തിന് മുഖ്യമല്ല നിനക്ക് വചനം. ഒരു കാര്യം കൂടെ പറഞ്ഞ് പ്രാർത്ഥിക്കാം, വായിക്കാം. വചനത്തിന് കീഴ്പ്പെടില്ല.
ജഡസ്വഭാവമുള്ളവർക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ കഴിയും.
നാല്, ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ കഴിയുകയില്ല. എന്ത് ചെയ്യാൻ പറ്റത്തില്ല? ദൈവത്തെ പിന്നെ അവൻ ജഡത്തെ പ്രസാദിപ്പിച്ച് നടക്കും, അവൻ മനുഷ്യനെ പ്രസാദിപ്പിച്ച് നടക്കും, അവൻ ലോകക്കാരെ പ്രസാദിപ്പിച്ച് നടക്കും, അവൻ സംഘടനക്കാരെ പ്രസാദിപ്പിച്ച് നടക്കും. ദൈവത്തെ അനുസരിച്ച് നടക്കുന്നവൻ ദൈവത്തെ പ്രസാദിപ്പിക്കും. ഇന്ന് പകൽക്കാലം നമ്മിൽ ദൈവം പ്രസാദിക്കണം. ഇവിടെ എന്തൊക്കെ കാട്ടിക്കൂട്ടി എന്തൊക്കെ പ്രസംഗിച്ചാലും ശരി, അതിനകത്ത് ദൈവത്തിനൊരു പ്രസാദമുണ്ടാകണം. ഇന്ന് പകൽക്കാലം ആമേ സ്തോത്രം, ഹല്ലേലൂയ, ആമേ സ്തോത്രം, ആമേ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് വരുന്ന ആമേ സ്തോത്രം ദൈവ സഭ, ദൈവജനങ്ങൾ ഈ ഭൂമിയിൽ ദൈവത്തെ സേവിക്കുമ്പോൾ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. മിസ്രയീമിൽ നിന്നും ഇറങ്ങി പുറപ്പെട്ട ഇസ്രായേൽ എന്ന ദൈവത്തിന്റെ സഭ, ആമേ സ്തോത്രം, അവർ ആമേ സ്തോത്രം ചെങ്കടലിലൂടെ യാത്ര ചെയ്തു. സ്നാനത്തിന് മുൻകുറിയായി മാറി. പകൽ മേഘസ്തംഭ, രാത്രി അഗ്നിതൂണ. ആമേ ദൈവത്തിന്റെ ആത്മാവ് അവരെ പിന്തുടർന്നു. മരുഭൂമിയിൽ മന്ന കൊടുത്തു. ആമേ സ്തോത്രം, ഹല്ലേലൂയ. ആമേ കർത്താവിന്റെ സ്വർഗീയ ഭോജനത്തിന് സാദൃശ്യമാ. ഇതെല്ലാം കഴിച്ച്, ഇതെല്ലാം കുടിച്ച്, ഇതെല്ലാം അനുഭവിച്ച്, ദൈവം കൊടുത്ത അവകാശങ്ങളൊക്കെ പ്രാപിച്ച് ആമേൻ ഒടുവിൽ ആമേൻ കർത്താവിന്റെ വചനത്തിൽ ഇങ്ങനെ എഴുതി വെച്ചു, മിക്ക പേരിലും അവൻ പ്രസാദിച്ചില്ല.
ഒരേ ആത്മീക ആഹാരം തിന്നും ഒരേ ആത്മീക പാനീയം കുടിച്ചിട്ട് പോലോ ആമേൻ അവരിൽ മിക്ക പേരിലും പ്രസാദിക്കാതെ മരുഭൂമിയിൽ ശവങ്ങളായി വീണു എങ്കിൽ ഈ ഊഷര മരുഭൂമിയിൽ കർത്താവിനെ സേവിച്ച് മുൻപോട്ട് പോകുന്ന പുതിയ നിയമ ഇസ്രായേലാകുന്ന ദൈവസഭയോട് ഇന്ന് പകൽക്കാലം അടിവരയിട്ട് ഞാൻ പ്രസ്താവിക്കുകയാ, ആമേൻ, ദൈവത്തിന്റെ പ്രസാദമാണ് നിന്റെ ആരാധനയിൽ വെളിപ്പെടേണ്ടത്. ദൈവത്തിന്റെ പ്രസാദമാണ് നിന്റെ പ്രാർത്ഥനാ ജീവിതത്തിൽ വെളിപ്പെടേണ്ടത്. നിന്റെ ക്രിസ്തീയ ജീവിതത്തിൽ വെളിപ്പെടേണ്ടത് ദൈവത്തിന്റെ പ്രസാദമാണ്. അത് വെളിപ്പെടണമെങ്കിൽ നീ ജഡത്തെ അനുസരിച്ചല്ല, ആത്മാവിനെ അനുസരിച്ച് നടക്കുക. ഈ ജഡം ഇവിടെ അഴിയേണ്ടതാ. ഈ ജഡം മണ്ണോട് മണ്ണായി അമർന്നു പോകേണ്ടതാ. പൗലോസിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഈ ഭൗമ ശരീരമാകുന്ന ഈ കൂടാരം വിട്ട് നമ്മൾ ഇവിടെ നിന്ന് പറന്നു പോകും. സങ്കീർത്തനക്കാരൻ പറയുന്നു, അത് വേഗം തീരുകയും ഞങ്ങൾ പറന്നു പോവുകയും ചെയ്യും. പുറമെയുള്ള മനുഷ്യന് വേണ്ടി കാണിച്ചു കൂട്ടുന്നതൊന്നും അത് ആമേൻ നിലനിൽക്കുകയില്ല. നിത്യമായി നിലനിൽക്കുന്നത് നിത്യതയ്ക്ക് വേണ്ടി കരുതുന്നത്. അതുകൊണ്ട് പുറമെ ഒന്നും അണിയരുതൊന്നും ജീവിക്കരുതെന്നല്ല ഞാൻ പറഞ്ഞത്. പുറമെയുള്ള മനുഷ്യനല്ല നീ മുൻഗണന കൊടുക്കേണ്ടത്. അകത്തൊരു മനുഷ്യനുണ്ട്, ആത്മീകൻ. ആ ആത്മാവിന്റെ അനുസരണത്തിനൊത്തവണ്ണം ജീവിക്കുവാൻ ഇന്ന് പകൽക്കാലം ഞാൻ നിങ്ങളെ ആഹ്വാനം ചെയ്യട്ടെ. ഈ ശരീരം വിട്ട് നമ്മൾ ഇവിടെ നിന്ന് യാത്ര പറയും. ഇത് മർത്യമായ ശരീരമാണ്, ഇത് മരണമുള്ള ശരീരമാണത്, ഇത് രോഗമുള്ള ശരീരമാ, ഇത് മൺമയമായ ശരീരമാണ്. ഈ ശരീരം ഈ മണ്ണോട് മണ്ണായി അമർന്നു മാറും. ഹല്ലേലൂയ. ഇവിടെ കയറി വരുവിൻ എന്നൊരു കാഹള ശബ്ദം കേൾക്കുമ്പോൾ അവ രൂപാന്തരം പ്രാപിച്ച് മരിച്ചു മൺമറഞ്ഞു പോയ വിശുദ്ധന്മാർ ഉയർത്തെഴുന്നേൽക്കുന്ന നാഴിക വരാൻ പോകുന്നു, വന്നുമിരിക്കുന്നു. ഹല്ലേലൂയ. ജീവനോട് ശേഷിക്കുന്ന നാമോ രൂപാന്തരം പ്രാപിച്ച് യേശു ക്രിസ്തുവിന്റെ കാഹള ശബ്ദത്തിങ്കൽ മധ്യാകാശ മേഘങ്ങളിൽ എടുക്കപ്പെടുക പ്രത്യാശയോടെ കാത്തിരിക്കുന്ന ദൈവ പൈതലേ, ഇന്ന് പകൽക്കാലം ഞാൻ പാടിയ പാട്ടിന്റെ വരികൾ ആവർത്തിച്ച് പറയാ, കാലമെല്ലാം കഴിയും, കാൺമതെല്ലാം അഴിയും, പിന്നെ ഒരു പുതുയുഗം വരാൻ പോകുന്നു. ആ യുഗത്തിലേക്ക് നമ്മൾ മറയാൻ പോവുകയാ. ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ. ഒലിവുമലയിൽ നിന്ന് സ്വർഗാരോഹണം ചെയ്ത യേശു കർത്താവിനെ ശിഷ്യന്മാർ നോക്കുമ്പോൾ മേഘപ്പാളികൾക്കപ്പുറം മറയപ്പെട്ടവനാ യേശു കർത്താവ് കടന്നുപോയതുപോലെ ഈ മേഘമണ്ഡലങ്ങളെ തരണം ചെയ്തുകൊണ്ട് ആ മധ്യാകാശ മണിപ്പന്തലിലേക്ക് പ്രവേശിക്കുവാനുള്ള നാഴികകളും സമയങ്ങളും സമാഗതമായിരിക്കുകയാ. മാനസാന്തരപ്പെട്ട് തിരിഞ്ഞു വരുവാൻ ഇന്ന് പകൽക്കാലം ആത്മാവിൽ ആലോചന പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമം ഇടുന്നു. കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. എല്ലാ കണ്ണുകളും അടയട്ടെ ഇന്ന് പകൽ.